ഏറ്റുമാനൂരിലെ ജെയ്നമ്മയ്ക്കും ചേർത്തലയിലെ ബിന്ദു പത്മനാഭനും ശേഷം ഐഷയെയും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയതാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഐഷ തിരോധാന കേസ് കൊലപാതക കേസാക്കി മാറ്റി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. സെബാസ്റ്റ്യനെതിരെ കൊലപാതക കുറ്റം ചുമത്തിയാണ് ചേർത്തല മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഐഷ കൊല്ലപ്പെട്ട വിവരം ന്യൂസ് 18ലൂടെയാണ് പുറം ലോകം അറിഞ്ഞത്. പള്ളിപ്പുറത്തെ തിരോധാനങ്ങളിൽ ഇനി 2 കേസുകൾ കൂടി പോലീസിന് തെളിവുകൾ കണ്ടെത്തണം.
ഐഷ തിരോധാന കേസിൽ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവയ്പിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഐഷയുടേത് കൊലപാതകമാണെന്ന സ്ഥിരീകരണത്തിലേക്ക് അവർ എത്തുന്നു എന്നുള്ളതാണ്. ആലപ്പുഴ ചേർത്തല മജിസ്ട്രേറ്റ് കോടതി 1 മുമ്പാകെ ചേർത്തല CI Naisad അന്വേഷണ ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഈ കേസിൽ കൊലപാതക കുറ്റം ചുമത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് നൽകി കഴിഞ്ഞിരിക്കുന്നു. കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി സെബാസ്റ്റ്യനെ പ്രതി ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. 2012 ഐഷയെ കാണാതാകുന്ന സമയത്ത് ഐഷ കേസ് ഒരു തിരോധാന കേസായാണ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് അത് തിരോധാന കേസായി രജിസ്റ്റർ ചെയ്യുകയും അൺഡിറ്റക്റ്റഡ് എന്ന് എഴുതിത്തള്ളുകയും ചെയ്ത കേസാണ്. ന്യൂസ് 18 കൊണ്ടുവന്ന പല നിർണായക വിവരങ്ങളാണ് ഈ കേസിനകത്ത് പിന്നീട് ഐഷ തിരോധാന കേസിനെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയുള്ള അന്വേഷണത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. അതിൽ ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യനാണെന്ന് ന്യൂസ് 18ലൂടെ സെബാസ്റ്റ്യന്റെ പെൺസുഹൃത്തായ റോസമ്മ വെളിപ്പെടുത്തിയിരുന്നു. റോസമ്മയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പിന്നാലെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഐഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായകമായ അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായി എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി ഏറ്റവും ഒടുവിൽ ന്യൂസ് 18 പുറത്തു കൊണ്ടുവന്ന സംഭവം, ഐഷ കാണാതാകുന്ന ദിവസം പോയത് സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലേക്കാണെന്ന് സ്ഥിരീകരിക്കുന്ന ഐഷയുടെ സുഹൃത്തും അയൽവാസിയുമായ സ്ത്രീയുടെ മൊഴികളായിരുന്നു. അവർ ന്യൂസ് 18നോട് പറഞ്ഞത് വളരെ നിർണായകമായ പല വിവരങ്ങളും അവർ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സെബാസ്റ്റ്യനും ഐഷയും തമ്മിലുള്ള ഗാഢമായ ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു. അതിൽ തന്നെ സെബാസ്റ്റ്യൻ ഐഷയെ മർദ്ദിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ട്. അവർ വളരെ അടുത്ത ബന്ധമുള്ളവരായിരുന്നു, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിരുന്നവരായിരുന്നു എന്നുള്ളതാണ് ഈ സുഹൃത്ത് വ്യക്തമാക്കിയത്. മാത്രമല്ല 2.5 പവൻ സ്വർണത്തിനും ക്ഷമിക്കണം 1.5 പവൻ സ്വർണത്തിനും 2.5 ലക്ഷം രൂപയ്ക്കും വേണ്ടിയാണ് ഐഷയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയതെന്നുള്ള നിർണായക വിവരം അവർ പങ്കുവച്ചു. മാത്രമല്ല ഐഷയെ കാണാതാകുന്ന 2012 മെയ് 12-ാം തീയതി അതിന്റെ തലേ ദിവസം വെള്ളിയാഴ്ച ഐഷ തന്റെ സ്വത്ത്, അതായത് തന്റെ പേരിൽ ഭൂമി വാങ്ങിയത് രജിസ്ട്രേഷൻ നടത്തുന്നതിന് ആവശ്യപ്പെട്ട പണം, ഐഷയുടെ കയ്യിലുണ്ടായിരുന്ന പണം സെബാസ്റ്റ്യന്റെ കൈവശമായിരുന്നു. ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ തർക്കമുണ്ടായി എന്നുള്ള വിവരവും അവർ വെളിപ്പെടുത്തി. താനതിന് ദൃക്സാക്ഷിയായിരുന്നു. മാത്രമല്ല അന്നത്തെ ദിവസം സെബാസ്റ്റ്യൻ ഐഷയുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. പണം ചോദിച്ച ഐഷയുടെ മുഖത്ത് സെബാസ്റ്റ്യൻ അടിച്ചു. ഇവർ തമ്മിലുള്ള വഴക്കിന് താൻ ദൃക്സാക്ഷിയാണ് എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരം പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിന് പിന്നെ ആ ഒരു സംഭവത്തിന് ശേഷം, അതായത് ഐഷ തിരോധാനത്തിന് ശേഷം 2 തവണ സെബാസ്റ്റ്യൻ തന്നെ നേരിട്ടെത്തി ഐഷയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നതിന് സംബന്ധിച്ച ഭീഷണിപ്പെടുത്തി എന്നുള്ള വിവരം കൂടി പങ്കുവച്ചു എന്നുള്ളതാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടേയിരുന്നത്. ഓരോ ദിവസവും ന്യൂസ് 18 ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിരവധി അന്വേഷണാത്മക വഴികളിലൂടെ സഞ്ചരിക്കുകയും അക്കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ വളരെ സന്തോഷകരമായ ഒരു മാറ്റം ആ കേസിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സീരിയൽ കില്ലറായ സെബാസ്റ്റ്യനെ ഐഷ കേസിൽ കൂടി പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അയാളെ ഐഷ കേസിൽ കൂടി നിയമവഴിക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടത് സെബാസ്റ്റ്യനെ അടുത്ത ദിവസം അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും, പ്രതി ചേർത്ത വിവരം അറിയിച്ചിരിക്കുന്നു. അങ്ങനെ ഐഷ തിരോധാന കേസ് വർഷങ്ങൾക്ക് ശേഷം ഐഷ കൊലപാതക കേസായി മാറിയിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.